ഭാരതീയ മസ്ദൂർ സംഘം B M S സംസ്ഥാന സമ്മേളനം ഫെബ്രുവരി ഒമ്പത്, പത്ത്, പതിനൊന്ന് പാലക്കാട് വെച്ച് നടക്കുന്നതിന്റെ ഭാഗമായി ഫെബ്രുവരി ഒന്ന് രാവിലെ വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ ബി എം എസ് ജില്ലാ ട്രഷറർ വിപിൻ മംഗലം പതാക ഉയർത്തി. മോട്ടോർ ആൻഡ് എഞ്ചിനീയറിംഗ് മസ്ദൂർ സംഘ് ജില്ലാ secretary A C Kannan, bus union secretary A Babu എന്നിവർ പങ്കെടുത്ത് പുഷ്പാർച്ചന നടത്തി. ബി എം എസ് മേഖലയിലെ വിവിധയിടങ്ങളിൽ ബി എം എസ് പതാക ഉയർത്തി. കല്ലമ്പാറ ജനറൽ യൂണിറ്റിൽ മേഖലാ പ്രസിഡന്റ് കെ എം റെജി, കുമ്പളങ്ങാട് തയ്യൽ യൂണിറ്റിൽ മേഖലാ ട്രഷറർ പി വി വിനോദ്, ഓട്ടുപാറ ഓട്ടോറിക്ഷ യൂണിറ്റിൽ എ ആർ ഭരതൻ, വിരുപ്പാക്ക മിൽ യൂണിറ്റിൽ എം ജയപ്രകാശ്, കുടക്കുഴി നിർമ്മാണം യൂണിറ്റിൽ മേഖല joint secretary Akhilesh K R, Chittanda autorickshaw യൂണിറ്റിൽ മേഖലാ വൈസ് പ്രസിഡന്റ് രതീഷ് സി എന്നിവർ പതാക ഉയർത്തി. മേഖലയിലെ നാൽപ്പത്തിയൊമ്പത് യൂണിറ്റിലും ബി എം എസ് പതാക ദിനം ആചരിച്ചു.
ജയ് ജയ് B M S. Jai Jai Bharat Mata.
Jai Jai Bharat Mata.
Jai Jai B M S.
Jai Jai B M S.